നിങ്ങൾ കണ്ടായിരുന്നോ? കണ്ടിട്ടായിരുന്നു. മലയാളം അറിയില്ല.
പറഞ്ഞു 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 പറഞ്ഞു.
പറഞ്ഞോ, ആരാണ്?
അമ്മ പറഞ്ഞോ, അമ്മയുടെ അനുഭവം പറഞ്ഞോ.
ഏത് ചാനലാ?
ഓൺലൈൻ മീഡിയ,
അമ്മ കുറെ വഴിപാടും കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
ഞാൻ സാർ ജയിക്കാൻ വേണ്ടി കുറെ വഴിപാടുകൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കർണാടകത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ ചെയ്തു. സാറിനെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോ കണ്ടത്, അവിടെ കാണാൻ പറ്റിയില്ല.
അവിടുന്ന് പിന്നാലെ
അപ്പൊ അവിടെ ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഇവിടെ വരാന്ന്. ഇവിടെ വരും 8 മണിക്ക്. അങ്ങനെ അവിടെ വന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്യണാണ്. 8 മണി 8:30 ഇറങ്ങുമ്പോഴും കാണാൻ പറ്റി. വളരെ സന്തോഷത്തിലുണ്ട്. അങ്ങനെ ആൾക്ക് കൈ കൊടുത്തു. വളരെ സന്തോഷം. കുറെ നാളുകൾക്ക് ശേഷം ഞങ്ങൾ കർണാടകയിൽ നിന്ന് ആളെ കാണാൻ വേണ്ടിയിട്ടായിട്ട് ഇവിടെ വന്ന പോലെ.
കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ചേട്ടൻ ഫെയിൽ ആയിണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം സുരേഷ് ചേട്ടനെ ചോദിച്ചപ്പോ ഇപ്രാവശ്യം സുരേഷ് ചേട്ടൻ തൃശ്ശൂർക്കാരെല്ലാരും കൊടുത്തു. അങ്ങനെ കൊടുക്കണമെന്ന് തൃശ്ശൂർക്കാർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു റീസൺ ഉണ്ടായിരിക്കുമല്ലോ. സുരേഷ് ചേട്ടൻ ചെയ്തിട്ടുള്ള ഒരു വികസനം, മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ
ആ
media, media, online media.
തൃശ്ശൂർക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തൃശ്ശൂരിൽ നിന്ന് ആൾക്ക് എന്തായാലും കിട്ടുമെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. ലാസ്റ്റ് ടൈമും ആൾക്ക് കിട്ടുമെന്ന് നമുക്ക് വിശ്വാസം ഉണ്ടായിരുന്നതാണ്.
ആ, പോയി പോയി.
എന്തോ ഭാഗ്യമില്ലാതെ ഈ തവണ എന്തായാലും നമുക്ക് കിട്ടി.
പക്ഷേ സാധാരണ ഒരു
പിന്നെ ഒരുപാട് പാവങ്ങളെ
വേണ്ടി നല്ല കാര്യങ്ങൾ വേണ്ട ചെയ്തിട്ടുണ്ട് ആള്.
10,000 15,000-നോ ഭൂരിപക്ഷത്തിനല്ല, 75,000 വോട്ട്
പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട്
അതെ,
ഭൂരിപക്ഷത്തിനാണ് ജയിച്ചിട്ടുള്ളത്.
ഇതാവണ ആളാണ്.
അപ്പോ തൃശ്ശൂർക്കാരത് ഏറ്റെടുത്തിരിക്കുകയാണ് സുരേഷ് ചേട്ടൻ, അല്ലെ?
അത് കഴിഞ്ഞ തവണ തോറ്റതിന് മുന്നും ആളിവിടെ നമുക്ക് തൃശ്ശൂരിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമായിട്ടും ആള് തോറ്റിട്ടും നമുക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ അത് ഇനിയും മുന്നോട്ട് ഞങ്ങൾ അതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ആൾക്ക് വോട്ട് കൊടുത്തു.
ഒരുപാട് പാവങ്ങളെ.
അപ്പൊ ഇനി ഭാവിയിൽ സുരേഷ് ചേട്ടന്റെ പുതിയ പുതിയ വികസനങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നു
ശരി, വളരെ ഉപകാരം. Thank you.
Okay.
തീർച്ചയായിട്ടും.